കൊല്ലം നീണ്ടകരയിൽ വീടിന് സമീപം മർദ്ദനമേറ്റ നിലയിൽ കണ്ടെത്തിയ ഗൃഹനാഥൻ മരിച്ചു. നീണ്ടകര സ്വദേശി ഹരികൃഷ്ണനാണ് മരിച്ചത്. ഹരിയുടെ സഹോദരി ഭർത്താവ് സുരേഷ് ബാബുവിനെ ചവറ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഇത് സഹോദരിയുടെ ഭർത്താവ് മോന് സ്ഥിരമായിട്ട് ഇയാളെ തല്ലാറുണ്ട്. സ്വത്ത് തർക്കമാ സാറേ, സ്ഥിരമായിട്ട് തല്ലുവാ സാറേ. ഞങ്ങൾക്ക് ജീവിക്കണ്ടേ സാറേ?
രാവിലെ 9:30-ഓടെ തൊഴിലുറപ്പ് തൊഴിലാളിയായ ഹരികൃഷ്ണന്റെ ഭാര്യ ഭർത്താവിനെ കാണാത്തതിനാൽ അന്വേഷിച്ചെത്തിയപ്പോഴാണ് രക്തം വാർന്ന നിലയിൽ ഇദ്ദേഹത്തെ കണ്ടെത്തിയത്. ഉടൻ തന്നെ നീണ്ടകരയിലെ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചു. ഹരിയുടെ ശരീരമാസകലം മർദ്ദനമേറ്റിട്ടുണ്ട്. ഇടതുകാൽ ഒടിഞ്ഞു തൂങ്ങിയിരുന്നു. നില ഗുരുതരമായിരുന്നതിനാൽ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. യാത്രാമധ്യേ ഹരിപ്പാടിന് സമീപത്ത് വെച്ചാണ് മരണം സംഭവിക്കുന്നത്. സ്വത്തിനു വേണ്ടി ചില ബന്ധുക്കൾ നിരന്തരം ഹരികൃഷ്ണനെ മർദ്ദിക്കാറുണ്ടായിരുന്നുവെന്ന് സമീപവാസികൾ പറഞ്ഞു.
രക്തത്തിൽ കുളിച്ചു കിടക്കായിരുന്നു ആ വ്യക്തി. പച്ചുറും ഭരിച്ച് വെള്ളം വെയിലും നട്ടം വെയിൽ പരി വെയിൽ നല്ല വെയിലത്ത് ആ വ്യക്തി കിടന്ന് അവിടെ കിടന്ന് മരിക്കാനും അത് വലിയൊരു ഞങ്ങൾ ഇന്ന് വന്നില്ലെങ്കിൽ ആ വ്യക്തി അവിടെ കിടന്ന് മരിക്കത്തേ ഉള്ളൂ. കാരണം ആരും തിരിഞ്ഞു നോക്കത്തില്ല. ആ ചേച്ചി അതിൻ്റെ അടുത്ത് നിന്ന് കരഞ്ഞുകൊണ്ടേ നിൽക്കുക. കാര്യം ആരും അടുക്കുന്നില്ല, എല്ലാവരും ദൂരെ നിന്ന് കാണുന്നത് മാത്രമേ ഉള്ളൂ. ദൂരെ നിന്ന് കാണുന്നു, വരുന്നു, അവരെ കുറ്റം പറയുന്നു, പോകുന്നു. അതാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്.
സംശയത്തെ തുടർന്ന് ഇയാളുടെ സഹോദരി ഭർത്താവ് സുരേഷ് ബാബുവിനെ ചവറ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഹരികൃഷ്ണന്റെ മൃതദേഹം ഹരിപ്പാട് താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ജനം, കൊല്ലം.